ഹായ് ഫ്രണ്ട്സ്, Liss Tasteലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഒരു തക്കാളി ചട്നിയുടെ റെസിപ്പിയാണ്. അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഫുള്ളും കാണുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാൻ അതിനായിട്ട് ഒരു 3 തക്കാളി, ഒരു കൊച്ചു സവാള, ഒരു 10 അല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു തണ്ട് കറിവേപ്പില, ഒരു പച്ചമുളക് ഇത്രയും എടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി ചൂടായപ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കാം. ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് മൂത്തതിന് ശേഷം നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് മൂപ്പിക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് മൂത്ത് ഇനി അതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാളയുടെ കൂടെ ഒരിച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് വഴറ്റാൻ വേണ്ടി. ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് വഴന്നതിന് ശേഷം അതിലേക്ക് ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ തക്കാളി അരിഞ്ഞു വെച്ചതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ സവാള നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുത്തു. പച്ചമുളകും കൂടി ഒന്നുകൂടി അതിനകത്തിട്ട് വഴറ്റാം. അതിന് ശേഷം നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇനി ഈ തക്കാളി ആ എണ്ണയ്ക്കകത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. തക്കാളി വഴറ്റുമ്പോൾ അതിനകത്ത് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഈ എണ്ണയ്ക്കകത്ത് തന്നെ വഴറ്റിയെടുത്താൽ മതി. അത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഒരു 5 മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്കിന് നന്നായിട്ട് വഴന്നു വരും. ഹൈ ഫ്ലെയിമിൽ 5 മിനിറ്റ് വേവിക്കാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇപ്പം തക്കാളി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. തക്കാളി നന്നായിട്ട് വഴന്ന് കഴിയുമ്പോൾ ഇതിലേക്ക് ബാക്കി ഒരു കാൽ സ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ ജീരകം ഇട്ട് കൊടുത്ത് ഇനി അതിലേക്ക് ഒരു പിഞ്ച് കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ കായവും ജീരകവും എല്ലാം നന്നായിട്ട് എണ്ണയ്ക്കകത്ത് വഴറ്റുക. ഇതെല്ലാം നന്നായിട്ട് മൂത്തതിന് ശേഷം അതിലേക്ക് ഒരു സ്പൂണ് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ തക്കാളി ചെറിയ 3 തക്കാളി എടുത്തിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഒരു സ്പൂണ് മുളക് പൊടി ഇട്ടത്. കൂടുതൽ തക്കാളി എടുക്കുന്നുണ്ടെങ്കിൽ മുളക് പൊടിയുടെ അളവ് കൂട്ടാം. ഇത് ആ മുളക് പൊടിയൊക്കെ നന്നായിട്ട് എണ്ണയ്ക്കകത്ത് മൂപ്പിക്കുക. ആ തക്കാളി എല്ലാമായിട്ട് ചേർത്ത് നന്നായിട്ട് ഇളക്കി നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക.
നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്ത് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് തണുക്കാൻ വെക്കാം. തണുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് അരച്ചെടുക്കാം നമുക്ക്. ഞാൻ ചെറിയ ജാറെടുത്തിട്ട് അതിലിട്ട് അരച്ചെടുക്കുവാണ്. ഇതിൽ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല, കാരണം വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഒന്ന് കറക്കി ഒന്ന് ചെറിയ രീതിയിൽ അരച്ചെടുത്താൽ മതി, ഒരുപാടങ്ങ് അരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതിലേക്ക് താളിക്കാൻ വേണ്ടി ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. കടുകിട്ടു. കടുക് പൊട്ടി കഴിയുമ്പോൾ ഒരു സ്പൂണ് ഉഴുന്നുപരിപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉഴുന്ന് നന്നായിട്ട് മൂത്തതിന് ശേഷം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നു. ഇപ്പോൾ ഉഴുന്നൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്, കറിവേപ്പിലയും മൂത്തു. ഇനി അതിലേക്ക് തക്കാളി ചട്നി ഇട്ട് കൊടുത്ത് ഒരു 2 മിനിറ്റ് ഒന്ന് ഫ്ലെയിം കൊടുക്കുക. ഉപ്പ് നോക്കിയിട്ട് പോരാങ്കിൽ ഇച്ചിരി കൂടി ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ അത് നന്നായിട്ട് ആയിട്ടുണ്ട്. ഇത് ദോശ ഇഡ്ഡലിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ചട്നിയാണ്. അപ്പോൾ ചട്നി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഈ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണേ. അപ്പോൾ ചട്നി റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോയുമായി കാണാം. അതുവരെ ഓക്കെ, ബൈ.